അടുത്ത ഇത് കാണാം, അകത്ത് കയറി കാണാൻ പറ്റുന്ന ഒരു വീടാണിത്. C V R M Heritage House എന്നാണ് ഇതിൻ്റെ പേര്.
ഇത് നെയ്ത്തിട്ടാണത്.
A M to five P M. ഇവിടെയും ടിക്കറ്റ് എടുത്ത് വേണം കയറാനായിട്ട്.
അല്ലേ, കൊണ്ടുപോകാൻ വേണ്ടി എടുത്ത് വെച്ചതായിരിക്കും. ആ കാര്യം ഇതാ കണ്ടോ, ഇത് പറിച്ചു വെച്ചത് വെറുതെ.
ഇല്ല, വരുന്നവർക്ക് എടുക്കാനായിരിക്കും.
ഇന്നലെ ആ അമ്പലത്തിന് മുമ്പിലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഇല്ല, വരുന്നവർക്ക് എടുക്കാനായിരിക്കും.
വലിയൊരു വാതിലൊക്കെ ഉണ്ട്.
അത് കോലുകളിയാ.
ഇവിടെയും ആസ് യൂഷ്വൽ വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായിരിക്കും. ഇവിടെ കുറേ ഷാൻലിയേഴ്സൊക്കെ ഉണ്ട്. കണ്ണാടി അലമാരകൾ, ആട്ടുകട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ. അരമണിക്കൂർ സമയം കൊണ്ട് കണ്ടു തീർന്നിട്ട് പുറത്തു വരണം. ഉണ്ട് പരവതാനിയൊക്കെ വെച്ചിട്ടുണ്ട്. വലിയ തലങ്ങാണയൊക്കെ കണ്ടില്ലേ, നല്ല തൂണുകളൊക്കെയാണ്. കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് ഇവിടെ. സേഫൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊരു പഴയ കസേര. പഴയ കാലത്ത് എല്ലാം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇത് നടുമുറ്റം. നടുമുറ്റത്തിന് ചുറ്റുമായിട്ടാണ് റൂമുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് നില കെട്ടിടമാണ്. നടുമുറ്റം ചെറിയ നടുമുറ്റമാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിനേക്കാളും ചെറുതാണ്. നല്ല വാതിലുകളൊക്കെയാണ്, ചെറിയ വാതിലുകളൊക്കെയാണ്. റൂമിന് ഹൈറ്റ് ഉണ്ടോയെന്ന് അറിയത്തില്ല. അകത്ത് കയറാൻ ഉള്ള അനുവാദമൊന്നുമില്ല ഇവിടെ.
ഇങ്ങനെ കിട്ടിയ ഞാൻ ഇവിടെ നിന്ന് നടന്നിട്ട് ഇവിടെ നടന്ന് മൂന്നാമത് നാലാമത്തെ പില്ലറിന്
പഴയ കസേരയും മേശയും ഒക്കെ അതേ കണക്ക് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല തൂണുകളൊക്കെ അസാധ്യ തൂണുകളാണ്. ഇവിടുത്തെ പഴയ കാരണവന്മാരുടെ പടങ്ങളൊക്കെയാണ്. കസേരയൊക്കെ പഴയതാണോന്ന് അറിയത്തില്ല, പുതിയതാണോന്ന് അറിയത്തില്ല. ഇങ്ങനെ കറങ്ങി വരാം നമുക്ക്. ഇത് നടുമുറ്റം. ഇത് അടുക്കള ഭാഗമാണെന്ന് തോന്നുന്നത്. നല്ല നല്ല സ്റ്റൈലായിട്ടുണ്ട് വീട്.
എല്ലാ വീട്ടിലും ആൾ താമസമൊന്നുമില്ല. എല്ലാ വീട്ടിലും നമ്മളെ കയറ്റി വിടത്തുമില്ല. ഇങ്ങനെ കയറ്റി വിടുന്ന ചില ചെറിയ സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. താരതമ്യേന വലിയ കെട്ടിടങ്ങളെ അപേക്ഷിച്ച് ഇതൊക്കെ ചെറുതാണ്. ഇത് അടുക്കള ഭാഗമാണ്. ഇവിടെയൊക്കെ ഇരുന്നായിരിക്കും ഡൈനിങ് ഏരിയ ആയിരിക്കും. ഇവിടെ നിന്നായിരിക്കും ആൾക്കാർ ഫുഡൊക്കെ കഴിക്കുന്നത്. ഇങ്ങോട്ടും കയറാം. ഇവിടെ നല്ല ഇരുട്ടാണ്. ഇവിടെയൊക്കെ ഫ്രിഡ്ജൊക്കെ പുതിയതായിരിക്കും, പഴയ വർഷങ്ങൾ പഴക്കമൊന്നും കാണത്തില്ല. നേരെ നമ്മുടെ റോഡ് വരെ കാണും. നേരെ കാറ്റ് കയറി ഇറങ്ങുന്ന രീതിയിലാണ്, ഒരേ ലെവലിലാണ് ഇതിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, ഡോറുകളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ റൂം നിറയെ ഇരുട്ടാണ്. ചിലപ്പോൾ ഇതായിരിക്കും ചിലപ്പോൾ ഡൈനിങ് ഏരിയ. ഇവിടെ എല്ലാവരും തറയിരുന്നൊക്കെ ആയിരിക്കും ഫുഡ് കഴിക്കുന്നത് അന്നത്തെ കാലത്ത്. ഇനി ഇതിൻ്റെ മേളിലോട്ട് കയറാം. മേളിൽ സ്ഥലമുണ്ട് കയറാനായിട്ട്. ആ ഇവിടെ പഴയ കാലത്തുള്ള കളിമൺ ഇതൊക്കെ ഉണ്ട്, പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇവർ ഉപയോഗിച്ചിരുന്നതായിരിക്കും ഇതൊക്കെ കളിമൺ പാത്രങ്ങൾ.
ഇതെവിടാ? എവിടെയാണ് അതിൻ്റെ
ഇവിടെ പഴയ കാലത്തെ ഭരണികളും അവരുപയോഗിച്ചിരുന്ന പാത്രങ്ങളും വിദേശ രാജ്യങ്ങൾ കൊണ്ടുവന്ന
പാത്രങ്ങൾ?
ഇതാണ് നാഗവല്ലിയുടെ തെക്കിനി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പിന്നെ സാറ് റെക്കോർഡ് അവരുപയോഗിച്ചിരിക്കുന്ന പാത്രങ്ങൾ.
പഴയ ചൈനക്കാരെ ചൈനക്കാരുടെ പാത്രങ്ങളാണ് ഇതൊക്കെ.
ഇത് കൊള്ളാം. ഈ വീട്ടിൽ ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നേരത്തെ കണ്ട വീടുകളിലൊന്നും അത് കാണാനില്ലായിരുന്നു. ഒരു പഴയ റാന്തലൊക്കെ ഇരിക്കുന്നു.
കുട്ടികളുടെ കളിപ്പാട്ടം, ബക്കറ്റ്, വെള്ളമുണ്ടോ?
പഴയ റാന്തലാണോ അത്? തേങ്ങ തിരുകുന്ന സാധനമല്ലേ? തേങ്ങ തിരുകുന്നതല്ലേ?
അതെ,
ഇതെന്തുവാ? പിന്നെ വെണ്ണ കടയുന്നേ
ഇത് മറ്റേ തന്നെ.
അല്ല തലക്കടിക്കുന്നേ?
ആ ഇല്ല, ആ സമയത്ത് വെണ്ണാടുന്ന സാധനം.
ഇത് വിളക്ക് കത്തിക്കുന്ന സാധനം.
ഏതാ ഇതാ ഇതാ ഇത് സാധനം കളിപ്പാട്ടോ?
ഇത് വിളക്ക് കത്തിക്കുന്നത്.
പിള്ളേർ കളിച്ചുകൊണ്ടൊക്കെ കളിപ്പാട്ടോ തോന്നുന്നത്.
ആ അതെ അതെ.
ആ, അങ്ങനെ അതെ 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 മുച്ചക്ര.
അതാ. ആ അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇവിടെ അവർ ചെയ്തിട്ടുണ്ട്.
തുടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. മക്കളെ തുടരുത്, മക്കളെ
കൊള്ളാം
തുടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലേ? നമ്മൾ കണ്ടതിൽ കൊള്ളാവുന്ന ഇതാ. ഇത് ഇതൊക്കെ കാണിക്കാൻ എന്നുള്ളതുണ്ടേ.
അതെ അതെ, ചെയ്യാം.
കണ്ണാടിയൊക്കെ കൊള്ളാം.
അത്
ഇത് കുത്തനെയുള്ള സ്റ്റെപ്സാണ്. ഇത് കയറിയിട്ട് മേളിലോട്ട് പോകണം. മേളിൽ വന്നു. മേളിൽ വന്നപ്പോൾ ഇവിടെ ഒരു സ്പൈറൽ ഗോണി കാണുന്നുണ്ട്. സ്പൈറൽ ഗോണി ഇതിലൂടെ കയറാൻ പറ്റുമോ അറിയത്തില്ല.
താഴെ ഗോവണിയാണത്.
ആൾ മേളിലുണ്ടോ? സ്ഥലം കണ്ടോ കാണാൻ?
ഇല്ല, ആ സ്ഥലമുണ്ട്, വന്നോളൂ.
ആ ശരി. ഈ സ്പൈറൽ ഗോണി കയറിയിട്ടാണ് വന്നത്. ഇവിടെ എൻ്റെ ടെറസിലെത്തി നമ്മൾ. ഇവിടെ നല്ല അസാധ്യ വെയിലാണ്.
വൈറ്റിലെ കൂടെ, വൈറ്റിലെ കൂടാണല്ലോ.
ആ വെയിലിൽ കൂടെ അടക്കാനായിട്ട് സ്ഥലമുണ്ട്. അധികം വെയിലടിക്കത്തില്ല. ഇതവിടെയൊക്കെ അപ്പുറത്തുമൊക്കെ പഴയ ബിൽഡിങ്ങുകളുണ്ട്. വിശാലമായ കെട്ടിടമാണത്. നടുമുറ്റത്തിൻ്റെ മേൽക്കൂരയാണ് ഈ കാണുന്നത്. മൊത്തം പഴയ കാലത്തുള്ള ടൈപ്പ് ബിൽഡിങ്ങുകളാണ് ആ കാണുന്ന എല്ലാം. നാല് ചുറ്റും അതൊക്കെ തന്നെ. ഇവിടെ നോക്കുമ്പോഴത്തേക്കും പഴയ ബിൽഡിങ്ങുകൾ കാണാം. ഏകദേശം ഏഴായിരത്തോളം ബിൽഡിങ്ങുകളുണ്ടെന്നാണ് പറയുന്നത് പഴയ കാലഘട്ടത്തിലുള്ള. അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിലും ആദ്യത്തും പണി കഴിപ്പിച്ച വീടുകൾ. ഒരു പുതിയ വീട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. നല്ല വെയിൽ, ഇറങ്ങാം അവിടെ. ഇവിടെ കട്ടിലാണ്, നാട്ടുകട്ടിലാണ് നാടുന്നുണ്ട്. നമ്മളെ മനുഷ്യത്വത്തിലാണെങ്കിൽ വല്ല പ്രേതം വല്ലതും ഉണ്ടോയെന്ന് അറിയത്തില്ല. നടുമുറ്റം ഇവിടെ നോക്കിയാൽ കാണാം. ഇതെന്തായാലും വിസിറ്റ് ചെയ്ത വർത്താണ്. ഇതിൻ്റെ അകത്തോട്ടും തുറന്ന് കയറാൻ പറ്റത്തില്ല, പൂട്ടിയിട്ടേക്കാണ്. ജനൽ, വലിയ ജനലുകളൊക്കെ തുറന്നിട്ട് നല്ല വിശാലമായ കാറ്റൊക്കെ കിട്ടും. ഇവിടെ താമസമുണ്ടോ? ഒരു ഹീറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. ആൾ താമസം കാണുമായിരിക്കും ഇവിടെ. ഈ കണ്ണാടി ഒരു ക്ലോസ് ചെയ്യും. ഡോർ അടച്ചു കഴിഞ്ഞാൽ കണ്ണാടി ക്ലോസ് ആവും. രണ്ട് കണ്ണാടിയുണ്ട് ഇവിടെ.
ലഡു തിന്നാത്തവരെ ആ എനിക്ക് തന്നില്ല. ലഡു തിന്നാത്തവരെ കഴിച്ചിട്ട് പോവാം, വാങ്ങിയിട്ടുണ്ട്.
മേൽക്കൂരയാണ്, തടിയുടെ മേൽക്കൂരയാണത്. നല്ല ചിത്രപ്പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വീടിൻ്റെ സന്ദർശനമൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ തിരിച്ചു പോവുകയാണ്.